Hello, good morning. നെയ്യ് ഒഴിച്ച് ചോറുണ്ടിട്ടുണ്ടോ? പണ്ടൊക്കെ അമ്മമാര് കുഞ്ഞുങ്ങളെ ചോറ് കഴിപ്പിക്കാനുള്ള ഒരു മാർഗമായിരുന്നു നെയ്യ് മൂപ്പിച്ചൊക്കെ ഒഴിച്ച് ചോറിലിട്ട് കൊടുക്കുക എന്നുള്ളത്. ഈ പിക്ചറൊക്കെ കണ്ടപ്പോ ചിലപ്പോ പഴയ ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും അല്ലെ? ഓർമ്മയിലെ അതേ പഴയ രുചിയുടെ ഒരു റീക്രിയേഷൻ ആണ് ഇന്ന് ഞങ്ങളിവിടെ ചെയ്യുന്നത്. കണ്ടു നോക്കുക.
ഇന്ന് നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വളരെ സിമ്പിളും ഡിഫറെൻറ്റും ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കാണിക്കണേ. എനിക്ക് തോന്നി വൈകിട്ട് ചോറിനാൻ നേരത്ത് ചാറുകറി അങ്ങനെ വളരെ കുറവായിരുന്നു. ഞങ്ങൾക്ക് സ്വല്പം ചാറുകറി ഉണ്ട്, നിനക്കപ്പം വേറൊരു പരിപാടി ചെയ്ത് തരാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പം ഇതൊന്ന് ലൈവ് എടുക്കാമെന്നും കരുതി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലിരുന്നോണ്ടാട്ടോ ഗീ ആയി ഒഴിച്ചേക്കണത്.
ആ ആ ആ my favourite.
കട്ടയായിട്ടിരിക്കണത് ഇത് ഫ്രിഡ്ജിലിരുന്നോണ്ട് കട്ടയായിട്ടിരിക്കണതാണ്. ഈ ഗീ ഞാനൊരു തവയിലേക്ക് ഉരുകാനായിട്ട് വെച്ചു.
വെച്ചു.
ഇനി ഇതിലേക്ക് പതുക്കെ ഉരുകി വരുമ്പോ ഒരു പാകം കൊണ്ട് ഉരുകുവാനെ ഞാൻ പറയാം. ഇത് മാറ്റട്ടെ കേട്ടോ, സ്റ്റീലിൻ്റെ ഇതങ്ങ് ഉരുകി തീരുമ്പോൾ നമുക്ക് മാറ്റാം.
ആ ആ ആ
ഇതിലേക്ക് സ്വല്പം ചുമന്നുള്ളി ഇടണം.
ആ.
അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ. അത് ഇട്ടേച്ച് മൂപ്പിച്ച് ചോറിലേക്ക് ചേർക്കാം. ഉള്ളി മൂപ്പിച്ച് ചോറ് ചേർക്കണം.
ഓ, ഗംഭീര ഡിന്നറാണല്ലോ.
ഗംഭീര, നല്ല പോഷക സമർത്ഥം ഉള്ളതാണ്.
കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതും ഒരു കാന്താരിമുളക് ചമ്മന്തി കൂടെ മതി.
ധാരാളം മതി അല്ലേ?
ഉള്ളി ഇട്ടു.
ഉള്ളി ഇട്ടു. ഇനി ഇത് മൂത്ത് വന്നോട്ടോ, നന്നായിട്ട് ചുമന്ന് വന്ന ഉള്ളി. വളരെ രുചികരമായി കറി. എനിക്ക് ഭയങ്കര ഇഷ്ടം അല്ല ഇത് മൂപ്പിച്ചിങ്ങനെ ചോറിലിടുന്നത്. ചൂട് ചോറിലേക്ക് ചേർക്കണം.
അത് ശരി.
വേറെ നേരം ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചാറും ചോറിലൊഴിക്കരുത്.
ആ ആ ആ
ചാറ് ഒഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് പോവുമല്ലോ.
അതെ അതെ.
മൂത്ത് വരട്ടെ കേട്ടോ.
ആ.
നമ്മുടെ വീട്ടിൽ നമ്മൾ പാല് ഉറയൊഴിച്ച് അതിൽ നിന്നെടുക്കണ നെയ്യാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അമ്മച്ചിയുള്ളപ്പോൾ ഓർക്കണില്ലേ ഇവിടെ ഉരുക്കണത്?
ടേസ്റ്റിയാ. അതെ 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 അതെ.
എന്ത് രുചിയല്ലേ.
പിന്നെ
കടകോലും കൊണ്ട് ചെരുവത്തിലിട്ട് അമ്മച്ചി അത് കടഞ്ഞെടുത്ത് തൈരുടച്ച് മോരാക്കി ആ നെയ്യ് മാറ്റിയെടുത്തേച്ച് ഉരുക്കണതിനൊരു പ്രത്യേക രുചിയാണ്.
സൂപ്പർ ടേസ്റ്റാ.
അപ്പ പറയും അപ്പടെ ചെറുപ്പം എല്ലാം ഇത് കഴിപ്പായിരുന്നു. പശുവും പാലും ഉണ്ടായിരുന്നല്ലോ സ്ഥിരം.
അതെ.
അപ്പം നമ്മൾ മേടിക്കുന്ന പാല് കൊണ്ടുള്ള പരിപാടിയല്ലേ നമ്മുടെ. അപ്പം നമ്മൾ നെയ്യ് മേടിച്ച് വെച്ചേക്കുവാ, കടയിൽ നിന്ന് ബോട്ടിൽ മേടിക്കുക നെയ്യ് നമ്മുടെ ആവശ്യത്തിന്.
നല്ല സ്മെല്ലടിക്കണുണ്ടേ.
മണം വരും. ശരിക്കും മൂത്ത് വരുമ്പോൾ ഭയങ്കര മണമായിരുന്നു.
അടിപൊളി. കുശാലായി ഇന്നത്തെ ഡിന്നർ.
പിന്നെ കറികൾ പലതും ഉണ്ടെന്ന് ഫുഡ് കവർ പൊക്കി നോക്കുമ്പോൾ അറിയാം. സ്പെഷ്യൽ പല കറികളും ഉണ്ട് അതിൽ.
കാണിക്കാട്ടോ നിങ്ങളെ.
ചാറില്ലെന്നേ ഉള്ളൂ, അതിന് പകരമാണ് ഈ ചാറ്.
അതെ.
ഇതിന് പറ്റിയ തവയായത് മൂപ്പിക്കാൻ. കൊച്ചു കൊച്ചു സാധനം നീ മേടിച്ചോണമെന്നല്ലേ അന്ന്. കൊച്ചു കൊച്ചു സാധനം മൂപ്പിക്കാൻ പറ്റിയത്.
അതെ അതെ അതെ. വേറെ ഒന്നും ഇടില്ല അല്ലേ?
വേറെ ഒന്നും ഇടൂല.
കറിവേപ്പില ഇടുവോ?
ഞാൻ കറിവേപ്പിലൊന്നും ഇടൂല, ഉള്ളി മാത്രം. ചുവന്നുള്ളിയുടെ ടേസ്റ്റ്, ഒരു സാധനം ഇടൂല. ചുമന്നുള്ളി ഇങ്ങനെ ഒരു വാടി വരുന്ന ഡാർക്ക് ബ്രൗൺ ആവരുത്, ചെറിയൊരു ബ്രൗൺ കളറുണ്ട്.
ആ ആ ആ
ആ സമയമാകുമ്പോൾ അത് ഓഫ് ചെയ്ത് ചോറിലേക്ക് ചേർക്കണം. അതാണ് അതിൻ്റെ പാകം.
ആയോ?
ആയില്ല, താമസമുണ്ട്.
തിന്നാൻ ധൃതിയായേ.
മറ്റേ അടുപ്പിൽ വെക്കാമായിരുന്നു. ഇത് വലിയ അടുപ്പായതുകൊണ്ട് തവ ചാടി പോരുന്നുള്ളൂ. ചെറിയ അടുപ്പിൽ വെക്കാമായിരുന്നു പറഞ്ഞത്. നല്ല സ്മെല്ല് വരുന്നുണ്ട്.
നല്ല മൂത്ത് വരുമ്പോ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ.
മൂത്ത് വരണം. ആ സ്മെല്ല്
അത് പറയാതിരിക്കാൻ വയ്യ, ക്യാമറയിൽ അത് എടുക്കാൻ പറ്റുന്നില്ല. സ്മെല്ലും കൂടെ കിട്ടിയായിരുന്നെ നല്ല സൂപ്പർ ആയേനെ. സ്മെല്ലും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ അടിപൊളിയാട്ടോ. നിങ്ങളൊന്നും ഇവിടെ നിൽക്കില്ല, അത്രയും സൂപ്പർ ടേസ്റ്റാ.
അയൽവക്കത്ത് ചെല്ലും ഇതിൻ്റെ സ്മെല്ല്.
അതെ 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 അതെ. നല്ല ഗോൾഡൻ കളർ ആവണം അല്ലേ? കരിഞ്ഞു പോരുത്.
പണ്ടൊക്കെ ചീനിച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കണത്. എന്നിട്ട് ആ ചീനിച്ചട്ടിയിലേക്ക് ചൂടുചോറ് ഒരു കയ്യിൽ കോരിയിട്ടേച്ച് അതും കൂടെ ഇട്ടങ്ങ് ഇളക്കും.
ആ
പണ്ടത്തെ കാലത്ത് അങ്ങനെയാണ്.
ഇതില് ആ
ഇത് അത് പറ്റൂല. ഏതായാലും വേണമെങ്കിൽ ചെയ്തു തരാം. ഇത് ഇതിലേക്ക് അങ്ങ് വെച്ചോ,
അത് നമുക്ക് ഇതിനകത്തുള്ള ഇച്ചിരി ചോറ് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് ബാക്കി എല്ലാം കൂടെ ഒരുമിച്ച് ഇതിലേക്ക് ഒഴിച്ചാൽ മതി.
അത് മതി. അത് ലാസ്റ്റ്.
അപ്പൊ കുഴപ്പമില്ല. അങ്ങനെ ഇതായി.
അത് മതി, അത് മതി, അത് പറ്റൂല.
മുഴുവൻ ചോറ് ഇടാൻ പറ്റില്ല.
ചെയ്തു തരാം. പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അടുപ്പ് വലുതായതുകൊണ്ട് ചാടിച്ചു വരുമല്ലോ. ഓർത്തില്ല, ചെറിയ അടുപ്പിൽ വെച്ചാൽ മതിയായിരുന്നു.
മീഡിയം ആക്കണോ നമ്മള്?
വേണ്ട വേണ്ട, അത് ഞാൻ അടുപ്പ് ഇതായിട്ടാന്നേ. എനിക്ക് പാത്രം ചെറുതും അടുപ്പ് വലുതും അതാ ഓർത്തില്ലെന്നേ. മറ്റേൽ വെച്ചാൽ മതിയായിരുന്നു. ആയി, ഏതാണ്ടായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ ചൂടിലിരുന്നായാൽ മതിയല്ലോ. ഞാൻ കരിഞ്ഞു പോകും, കരിഞ്ഞു പോയാൽ കൊള്ളൂല.
ഈ ഒരു കളറിൽ എടുക്കണോ അല്ലേ?
Light brown, light brown കണ്ടോ?
ആ ആ ആ ആ കണ്ടു കണ്ടു.
ദേ
നിങ്ങൾ കണ്ടല്ലോ അല്ലേ?
ദേ ഇനി ചോറിലേക്ക് ആക്കാം നമുക്ക്. ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ച് പാത്രം അതിൽ ചൂടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് നേരം അതിലിട്ട് ഇളക്കി ആ ചൂട് ഉള്ളി മൊരിഞ്ഞോളും.
ആ ആ ആ
കണ്ടോ?
കണ്ടു കണ്ടു.
ഇല്ല, ഞാൻ
നിക്കേ.
ദേ ഞാൻ കുറച്ച് ചോറ് അതിലേക്ക് ഇട്ട്, കാരണം ഉള്ളി കരിഞ്ഞാൽ കൊള്ളൂല്ലെന്നേ അത്. പിന്നെ രുചി ഉണ്ടാവും. ദേ നല്ല മണം. കണ്ടോ?
ഐ, നല്ല സൂപ്പറാ.
ഇനി ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ.
ആ.
എന്നിട്ട് മിക്സ് ചെയ്ത് ഉണ്ണണയാൾ അത് മിക്സ് ചെയ്തെടുത്തോളണം, അത്രേ ഉള്ളൂ. ചൂടോട് കൂടിയത് കഴിക്കണം, അല്ലെങ്കിൽ കൊള്ളൂല. മതി. ഇനി ഞാനൊരു കാര്യം ചെയ്യാം.
അമ്പോ,
ഈ ഉള്ളിയാ. ഇനി ഉണ്ണണയാളത് മിക്സ് ചെയ്തെടുത്തോളുക.
ആരാ ഉണ്ണുന്നേ?
എനിക്കറിയാൻ മേല ആരാന്ന്. ഉണ്ണണയാളാരാന്ന് വെച്ചാൽ അത് ഉപ്പും ചേർത്തെടുത്തോളുക. ചോറ് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ, കുറച്ച് മതിയെന്ന് പറഞ്ഞു. ഇത് പിണ്ടിയും പയറുവാ, നമ്മുടെ പാളയംകോടൻ പിണ്ടിയും പയറും. ഇത് ചെമ്മീനും തേങ്ങാക്കൊത്തും ഒലത്ത.
ആദ്യം നമ്മുടെ നെയ്യൊഴിച്ച ചോറ്.
ചോറ. ചോറ് ഉള്ളി മൂപ്പിച്ച് നെയ്യൊഴിച്ച ചോറ്. ചെമ്മീനും തേങ്ങാക്കൊത്തും ഉലർത്ത.
ഒലർത്ത്.
ഇളവൻ തേങ്ങാക്കൊത്തും പച്ച ചെമ്മീനും കൂടെ ഉലർത്ത.
ഒലർത്ത്.
പിണ്ടിയും പയറും, പാളയംകുടം വാഴയുടെ പിണ്ടിയും പയറും കൂടെ ഉലർത്ത. മെഴുക്ക് പുരട്ടി.
അത് ശരി, സൂപ്പർ ലഞ്ചാണല്ലോ ഇന്ന്.
ഇതാണ് കറികൾ.
ലഞ്ചല്ല, ഡിന്നർ.
പിന്നെ പിക്കിള് വേണ്ടല്ലോ.
അടിപൊളി. വേണ്ട, ഞാൻ കഴിക്കാൻ പോട്ടോ, കൊതി പിടിച്ചിട്ട് നിക്കണില്ല.
ഉപ്പ് ചേർത്ത് കഴിച്ചോളുക.
നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയുന്നില്ല, കാരണം നിങ്ങളിത് ഇന്ന് തന്നെ ഇപ്പൊ തന്നെ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കൂന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കൂ കേട്ടോ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ആയ momas.kitchen65 വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.